ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് പുളിഞ്ചിക്ക കൊണ്ടൊരു Pachadi വയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് കാണിക്കാം. പുളിഞ്ചിക്ക എന്ന് പറയും, ഇലിമ്പിക്ക എന്നും പറയും. ഇത് ഒരു പത്തിരുപത് പുളിഞ്ചിക്കയുണ്ട്. ഇത് പച്ചടിക്ക് വേണ്ടി അരിഞ്ഞെടുക്കണം. അരിഞ്ഞൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കഷ്ടിച്ചെടുക്കണം. ഇതിൽ ചേർക്കേണ്ട ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒരു ഇടത്തരം സവാളയുടെ പകുതി സവാള വേണം, രണ്ട് പച്ചമുളക്, ഒരല്പ ഇഞ്ചി, ഒരല്പ ഇഞ്ചി മതി ചതച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി അത് ചതച്ച് വെച്ചിരിക്കുന്നത്, മൂന്ന് വറ്റൽമുളക് കടുക് വറുക്കാൻ, ചെറിയ ഒരു കഷ്ണം ഉള്ളി അത് കടുക് വറുക്കാൻ, കറിവേപ്പില ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, തൈര് ആവശ്യത്തിന്, കടുക്, വെളിച്ചെണ്ണ, ഇത്രയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം എടുക്കണം. ഇത്രയാണ് ഈ പുളിഞ്ചിക്ക അച്ചാറിന് വേണ്ടിയുള്ള സാധനങ്ങൾ. അത് നമുക്ക് പുളിഞ്ചിക്ക ചെറുതാ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിയാം. പുളിഞ്ചിക്ക പച്ചടിക്ക് വേണ്ടിയുള്ളത് ചെറുതായി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്ത്, രണ്ട് പച്ചമുളക് ഉണ്ടായിരുന്നു അത് അരിഞ്ഞിട്ട് കൊടുത്ത്, ഒരു കഷ്ണം സവാള ഇരുന്നതിനെ അരിഞ്ഞിട്ട് കൊടുത്ത്, ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത്, ഒരല്പം വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ പുളിഞ്ചിക്ക വേകുമ്പോൾ ഉപ്പ് അതിൽ പിടിക്കണം, അതിന് വേണ്ടിയാണ് ഉപ്പ് നേരത്തെ കൂടി ഇട്ട് കൊടുത്തത്. പിന്നീട് നമ്മൾ ഇത് കൂട്ട് ചേർക്കുമ്പോഴത്തേക്ക് തൈരൊക്കെ ചേർക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ അപ്പം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് സ്റ്റൗ കത്തിക്കുക. സ്റ്റൗവിൽ വെച്ചൊന്ന് വേവിക്കുക. പുളിഞ്ചിക്ക ഒരുവിധമായി വരുന്നു. പുളിഞ്ചിക്ക വെന്ത് ഇനി ആ ഇട്ട സവാള അതൊന്ന് ഇത്തിരി ഒരല്പം കൂടി വെന്ത് വരണം. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. അങ്ങനെ പുളിഞ്ചിക്ക പച്ചടിക്ക് വേണ്ടിയുള്ള പുളിഞ്ചിക്ക റെഡിയായി. ഇനി ഇത് തൈര് ചേർക്കണമല്ലോ, അതുകൊണ്ട് ഇതൊന്ന് തണുത്ത് വരണം. അതിന് സ്റ്റൗ അണയ്ക്കുന്നു. തണുത്തതിന് ശേഷം ഒരു അരഭാഗം തണുത്തതിന് ശേഷം നമുക്ക് തൈര് ചേർക്കാം. പുളിഞ്ചിക്ക ഏകദേശം തണുത്ത് ഇനി ഇതിലോട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. സംഭവം എന്ന് പറഞ്ഞാൽ പലവർക്കും പല രീതിയാണ്. ചിലവർക്ക് തൈര് കൂടുതൽ ചേർക്കണം, ചിലവർക്ക് തൈര് കുറയ്ക്കണം. നമുക്ക് നമ്മളെ ടേസ്റ്റിനനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കണം. അര ബൗള് തൈരാണ് ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളത്. അങ്ങനെ തൈര് Pachadi റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു പച്ചടിയാണിത്. ഇനി നമുക്കിതിനെ ഇതിൽ കടുക് താളിക്കണം. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ലേശം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കണം. ഒരല്പം ഉപ്പുകൂടി മതി.
Pachadi റെഡിയായി. നല്ല സൂപ്പർ Pachadi. ഒരല്പം കൂടി തൈര് കൂടി ഞാൻ ചേർക്കുന്നില്ല, മനസ്സമാധാനത്തിന് വേണ്ടി ഒരല്പം കൂടി ചേർക്കണം, ചേർക്കുന്നു. മതി. ഏതൊരു കറി വെച്ചിരുന്നാലും വെക്കുമ്പോൾ ഞാൻ ഒരല്പം കൂടി അങ്ങ് ചേർക്കും. അത് എനിക്ക് പണ്ട് മുതലേ ഉള്ള ഒരു ശീലമാണത്. ഇനി നമുക്കിനി ഇതിലോട്ട് കടുക് താളിക്കാം. ചട്ടി ചൂടായി. ഇനി കടുക് താളിക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കടുക് ഇട്ട് കൊടുക്കുന്നു. അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഒരല്പം വെളുത്തുള്ളി ഉണ്ടായിരുന്നു അതിട്ട് കൊടുത്ത്, ഒരല്പം ഇഞ്ചി ഇട്ട് കൊടുത്ത്, മുളക് ഇട്ട് കൊടുക്കുന്നു, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. നല്ലൊരു മണം വരുന്നുണ്ട്. സ്റ്റൗ അണയ്ക്കാം. വറുത്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും ഈ Pachadi. എന്നുവെച്ചാൽ അതിൽ പുളിപ്പുണ്ട്, പുളിയുടെ അംശമുണ്ട്, തൈരിൻ്റെ അംശം, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് വീട്ടിലൊന്ന് ചെയ്യണം, ചെയ്ത് കഴി കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് തേങ്ങ ഒന്നും അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങ അരച്ച് ചേർക്കണം എന്നുള്ളവർക്ക് തേങ്ങ അരച്ച് ചേർക്കാം. പക്ഷെ അത് തേങ്ങ അരച്ച് ചേർത്ത് കഴിയുമ്പോൾ ഈ തൈരും കൂടി കഴിയുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. ഈ വെറും തൈര് ഒഴിച്ച് വെക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. Pulinjikka pachadi റെഡിയായി. എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.